theruvunaya akramanam ഇന്ന് കേരള സമൂഹം നേരിടുന്ന മുഖ്യ പ്രശ്നമായി മാറിയിരിക്കുകയാണ്. പുറത്തിറങ്ങിയാൽ തലങ്ങും വിലങ്ങും ആക്രമിക്കുന്ന തെരുവ് നായ്ക്കളെ ഭയന്ന് കഴിയുകയാണ് നാടും നഗരവും. ദൈവത്തിൻ്റെ സ്വന്തം നാട് എന്ന സുപ്രസിദ്ധി തെരുവ് നായ്ക്കളുടെ നാട് എന്ന കുപ്രസിദ്ധിയിലേക്ക് മാറിക്കൊണ്ടിരിക്കുന്ന ആശങ്കയുയർത്തുന്ന സാഹചര്യമാണ് ഇന്ന് നാം നേരിടുന്നത്. theruvunaya ആക്രമണത്തെക്കുറിച്ചുള്ള വാർത്തകൾ പത്രമാധ്യമങ്ങളുടെ താളുകളിൽ ഇടം പിടിക്കാത്ത ദിവസങ്ങൾ ചുരുക്കമാണ്. പുറത്തിറങ്ങി നടന്നാൽ നായയുടെ കടി കിട്ടാതെ തിരിച്ച് വീട്ടിലെത്താം എന്ന കാര്യത്തിൽ യാതൊരു ഉറപ്പുമില്ലാത്ത അവസ്ഥയാണ്. കാൽനട യാത്രക്കാരെ കടിച്ചും ഇരുചക്ര വാഹനയാത്രികരെ അപകടത്തിൽപ്പെടുത്തിയും വഴികൾ വാഴുകയാണ് നായ്ക്കൾ. രാവും പകലുമില്ലാതെ പലയിടങ്ങളിലും അവ വിഹരിച്ചു കൊണ്ടിരിക്കുന്നു. പല തെരുവുകളും രാത്രി പൂർണ്ണമായും അവ കീഴടക്കിയിരിക്കുന്നു. വീടുകളിൽ പോലും അവ കൂട്ടത്തോടെ എത്തി കുട്ടികളെയും വളർത്തുമൃഗങ്ങളെയും ആക്രമിക്കുന്നു. കേരളത്തിലെ സാഹചര്യത്തിൽ ഇന്ന് ലക്ഷക്കണക്കിന് തെരുവ് നായ്ക്കളാണ് ഇങ്ങനെ അലഞ്ഞു നടക്കുന്നത്. തെരുവിൽ വളരുന്നത് കൊണ്ട് തന്നെ ഇവയ്ക്ക് പേയുണ്ടോ എന്നറിയുക സാധ്യമല്ല. പേവിഷബാധയുള്ള നായ്ക്കളുടെ കടിയേറ്റ് നിരവധി കുട്ടികൾ കേരളത്തിൽ മരിച്ചിട്ടുണ്ട്. റാബിസ് വാക്സിൻ എടുത്തവരും മരണമടഞ്ഞവരിൽ ഉൾപ്പെടുന്നു എന്നത് അത്യധികം ആശങ്കയുണർത്തുന്നതാണ്. പഴയകാലത്ത് നായ്ക്കളുടെ എണ്ണം കൂടുമ്പോൾ തദ്ദേശ സ്ഥാപനങ്ങൾ നായപിടുത്തക്കാരെ വിട്ട് അവയെ പിടിച്ചുകൊണ്ടുപോയി നശിപ്പിക്കുമായിരുന്നു. അതിനാൽ തെരുവ് നായ്ക്കളുടെ എണ്ണം ഒരു പരിധി വിട്ട് ഉയർന്നിരുന്നില്ല. എന്നാൽ മൃഗസ്നേഹികളുടെ ഇടപെടലിനെ തുടർന്ന് നായ്ക്കളെ കൊല്ലാൻ പാടില്ലെന്നും കൊന്നാൽ കേസെടുത്ത് ശിക്ഷിക്കുമെന്നും സുപ്രീം കോടതിയുടെ ഉത്തരവ് വന്നതിന് ശേഷമാണ് തെരുവ് നായ്ക്കളുടെ എണ്ണം ക്രമാതീതമായി ഉയർന്നത്. അതായത് പരിസ്ഥിതിയിൽ വിവേകപൂർവ്വം ഇടപെടാതെ കാര്യങ്ങളെ ലാഘവ ബുദ്ധിയോടെ സമീപിച്ചതിൻ്റെ ഫലമാണ് ഇന്നത്തെ ഈ അവസ്ഥയ്ക്ക് കാരണം. തെരുവിൽ അലക്ഷ്യമായി വലിച്ചെറിയുന്ന ഭക്ഷണാവശിഷ്ടങ്ങൾ കഴിച്ച് നായകൾ പെറ്റുപെരുകിക്കൊണ്ടിരുന്നു. നായക്കുട്ടികളെ വളർത്തുകയും അവയുടെ ഓമനത്തം നഷ്ടപ്പെടുമ്പോൾ തെരുവിലേക്ക് ഇറക്കിവിടുകയും ചെയ്യുന്ന ആളുകളുണ്ട്. പൊതുസ്ഥലത്ത് അവയ്ക്ക് ഭക്ഷണം നൽകി സന്തോഷിക്കുന്നവരുമുണ്ട്. സഹമനുഷ്യരോടുള്ള സ്നേഹത്തിന് മുകളിൽ മൃഗസ്നേഹത്തെ പ്രതിഷ്ഠിച്ചിരിക്കുന്നവർ തെരുവിൽ പിടയുന്ന ദുർബലരെക്കുറിച്ചോർക്കണം. അതിര് കവിഞ്ഞ മൃഗസ്നേഹമുള്ളവർ ഈ ജീവികളെ അവരവരുടെ സ്വകാര്യ സ്ഥലങ്ങളിലേക്ക് മാറ്റി അവിടെ വെച്ച് സ്നേഹിക്കാൻ ശ്രമിക്കണം. തെരുവ് നായ്ക്കളുടെ പെരുപ്പവും പേവിഷബാധയും സംസ്ഥാനം നേരിടുന്ന പൊതുജനാരോഗ്യ വെല്ലുവിളിയാണെന്ന് തിരിച്ചറിഞ്ഞുകൊണ്ടുള്ള പ്രവർത്തനങ്ങളാണ് വേണ്ടത്. ആരോഗ്യവകുപ്പ്, മൃഗസംരക്ഷണ വകുപ്പ്, തദ്ദേശ സ്വയംഭരണ വകുപ്പ് എന്നിവ ചേർന്ന് ഈ ആശങ്കകൾ പരിഹരിക്കേണ്ടതുണ്ട്. ഓരോ പൗരൻ്റെയും ജീവിക്കാനുള്ള അവകാശം സംരക്ഷിക്കപ്പെടണം.
വ്യാപകമായി കൊന്നുകളയുന്നതിനോടുള്ള എതിർപ്പ്, കൂടുതൽ എണ്ണത്തെ പിടികൂടാനുള്ള പ്രയാസം, മാറ്റിപ്പാർപ്പിക്കുന്നതിനുള്ള ഭീമമായ ചിലവ് എല്ലാം വെല്ലുവിളികളാണ്. അതുകൊണ്ട് തന്നെ തെരുവുനായ ശല്യം ഒഴിവാക്കാൻ പൊതുവെ സ്വീകാര്യമായ മാർഗം ജനന നിയന്ത്രണമാണ്. എന്നാൽ ഏത് ജനന നിയന്ത്രണ മാർഗങ്ങൾ അവലംബിച്ചാലും തെരുവ് നായ്ക്കളുടെ എണ്ണം കുറയാൻ വർഷങ്ങൾ കാത്തിരിക്കേണ്ടി വരുമെന്നത് സ്വാഭാവികമാണ്. അതുകൊണ്ട് തന്നെ അവയുടെ നിലനിൽപ്പിനുള്ള സാഹചര്യങ്ങൾ ഇല്ലാതാക്കേണ്ടതുണ്ട്. ഭക്ഷ്യമാലിന്യങ്ങൾ അലസമായി വലിച്ചെറിയാതിരിക്കുക, പൊതുസ്ഥലങ്ങളിൽ അവയ്ക്ക് ഭക്ഷണം നൽകുന്നത് നിരുത്സാഹപ്പെടുത്തുക, നായകളെ വളർത്തുന്നവർ അവയ്ക്ക് വേണ്ട ലൈസൻസും ആരോഗ്യ പരിരക്ഷകളും കൃത്യസമയങ്ങളിൽ ഉറപ്പാക്കുക, അവയെ തെരുവിലേക്ക് ഉപേക്ഷിക്കാതിരിക്കുക തുടങ്ങിയവ പാലിക്കപ്പെടണം. ഓരോ വർഷവും ലക്ഷക്കണക്കിന് ആളുകൾക്ക് കടിയേൽക്കുന്ന രീതിയിൽ തെരുവുനായ പ്രശ്നം നിലനിൽക്കുന്നത് നമ്മുടെ രാജ്യത്തിന് തന്നെ അപമാനമാണ്. പൗരൻ്റെ ജീവനും സ്വത്തും സംരക്ഷിക്കേണ്ടത് സർക്കാരിൻ്റെ ഉത്തരവാദിത്തമാണ്. അതിനായാവണം നിയമനിർമ്മാണങ്ങൾ നടത്തേണ്ടത്. പ്രകൃതിയിലെ എല്ലാ ജീവികളും പ്രധാനമാണെങ്കിലും മനുഷ്യജീവിതമാണ് ഏറ്റവും വിലപ്പെട്ടത്. തെരുവ് നായകളോടുള്ള കരുണയുടെ പേരിൽ മനുഷ്യരുടെ സുരക്ഷ അവഗണിക്കുന്നത് ശരിയല്ല. നായകളുടെ അമിതവർദ്ധനവ് നിയന്ത്രിച്ച് രോഗങ്ങൾ തടഞ്ഞ് സമൂഹത്തിൻ്റെ സുരക്ഷ ഉറപ്പാക്കേണ്ടത് അത്യാവശ്യമാണ്. നന്ദി.